ഇത്രയും ശ്രദ്ധ പഠിപ്പി കാണിച്ചിരുന്നെങ്കിൽ വിസിൽ ഊതിക്കൊണ്ട് എന്റെ മോക്ക് പിള്ളേരുടെ പിറകെ ഓടേണ്ടി വരത്തില്ലായിരുന്നല്ലോ.
എന്റെ വിലാസിനി കൊച്ചേ, ഇതല്ലേ സുഖം. 8ലും 9ലായിട്ട് 10-30 പിള്ളേര്. അറ്റൻഷൻ, സ്റ്റാൻഡ് അറ്റ് ഈസ് എന്നിങ്ങനെ 4-5 ഡയലോഗ് വിട്ടാ പോരെ. മറ്റ് സബ്ജക്ട് ആകുമ്പോ ടീച്ചിങ് not, paper evaluation, ഗുലുമാല പിടിച്ച പണി വീട്ടിലെത്തിയാലും തീരൂല. തീറ്റ തീർന്നു. നിന്റെ ഈ കോഴിക്കൃഷി മുട്ടക്കച്ചവടമൊക്കെ എന്നാ അവസാനിപ്പിക്കാന്നല്ലേ ഈ നോട്ടത്തിന്റെ അർത്ഥം? ഇതിങ്ങളുടെ കലപിലെ ശബ്ദം കേട്ടില്ലെങ്കിൽ എന്റെ വിലാസിനി കൊച്ചിന് ഉറക്കം വരുവോ?
വടക്കേപ്പാടത്തെ ശാന്തടത്തി വരെ ചോദിച്ചു, സ്ത്രീധനം കൊടുക്കാൻ കാശില്ലാത്തോണ്ടാ മോൾ കോഴിക്കൃഷി ചെയ്യുന്നതെന്ന്.
അത് ശരി. ആ ചാന്തടത്ത് വെച്ച വെടി കൊണ്ടിട്ടാ എന്റെ കൊച്ചിന്റെ മുഖത്ത് ഈ മഴക്കാറ്. ശരിയാക്കി തരാം. ഇനി ഈ മുട്ട കൊണ്ട് ആ ചാന്ദ പേരക്കുട്ടികളെ കൊഴുപ്പിക്കണ്ട.
അയ്യോ, നീ എന്നും കൊടുക്കുന്നതല്ലേ, അവരെന്ത് വിചാരിക്കും?
ആ എന്താണെങ്കിലും വിചാരിച്ചോട്ടെ. ഇതാ VDCക്ക് സുന്ദർ ടീച്ചർ കൊണ്ടു കൊടുത്താ 50 പൈസ അധികം കിട്ടും. ഞാനിത്തിരി കാശുണ്ടാക്കുന്നതിന്റെ കുശുമ്പ. ആയമ്മയ്ക്ക് സമ്പാദിച്ചു കൊടുക്കാൻ ഒരു പൊട്ടൻ കാൽപ്പി കിടന്ന് വെയിൽ കൊള്ളുന്നുണ്ടല്ലോ. ഇവിടെ ആരാ ഉള്ളത്? ഒരുത്തന്റെ കൂടെ എന്നെ പറഞ്ഞയക്കാൻ ഞാൻ തന്നെ വേണ്ടേ? ഒരു കല്യാണമാവുമ്പോ എന്താ ചെലവ്. സ്വർണ്ണവില റോക്കറ്റിനേക്കാൾ സ്പീഡിലാ കൂടുന്നേ. ഈ നീളം കൈ തികയ്ക്കാൻ തന്നെ എത്ര വള വേണം. ആഹാ, തമ്പുരാനും വാദ്യാരും കൂടി പിള്ളേരെ പിടുത്തത്തിന് ഇറങ്ങിയതായിരിക്കും. ചാക്കെടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ഭൂമിയോളജിസ്റ്റ് കുട്ടികളെയും സഞ്ചിയിലാക്കി എങ്ങോട്ടാ?
ബ്യൂട്ടി പാർലറിലേക്കാ. ഇവരെ ഒന്ന് ഫേഷ്യൽ ചെയ്യിക്കണം.
അങ്ങനെയാണെങ്കിൽ അവരുടെ കൂട്ടത്തിൽ ടീച്ചറും കൂടി ഒന്ന് ചെയ്തേക്ക്. മുഖത്തിന് വല്ലാത്തൊരു വാട്ടം.
പൊന്നു ടീച്ചറെ, ഫേഷ്യൽ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം. പണ്ടൊരു ഫേഷ്യൽ ചെയ്തപ്പോ ക്രീം മാറിപ്പോയതാ ഞാൻ ഈ കളറായി പോയത്. പക്ഷേ.
നിക്കടി അവിടെ.
അയ്യോ,
എങ്ങോട്ട് പോന്നു?
എങ്ങോട്ടും പോകുന്നില്ല, എങ്ങോട്ട് തന്നെ വന്ന്.
എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
അപ്പഴിനെ കാണാൻ.
എന്തിനാ എന്നെ കാണുന്നത്?
അതപ്പഴിനെ അറിയത്തില്ലേ?
എന്നിട്ടാണോ സുമതി കുഞ്ഞമ്മയുടെ മോൻ അശോക മേനവന് മാറ്റി നിനക്കൊരു ഇത്? കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ കിടന്ന് ഉറങ്ങി തുള്ളുന്നുണ്ടല്ലോ.
ജയിക്കുന്നവരാരായാലും ഒരു അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ്? അന്യനൊന്നും അല്ലല്ലോ, അതും എന്റെ അമ്മായിയുടെ മോൻ തന്നെയല്ലേ.
അത്രയ്ക്കും ഇഷ്ടമാണെങ്കിൽ നിനക്ക് അവനെ തന്നെ കെട്ടിയാ പോരെ?
ഇഷ്ടമുള്ളവരൊക്കെ എല്ലാവരും കെട്ടല്ലേ?
നിങ്ങൾ നേരെ നോക്കിയാ കീരിയും പാമ്പും പോലാണല്ലോ. നീ എന്തിനാ രമേന്തി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ?
തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല അമ്മായി.
അശോകന്റെ തോറ്റ മുഖത്തിന്റെ ശൈലി നീ കണ്ടിട്ടുണ്ടോ?
അതിന് അപ്പൂട്ടന്റെ ഒരു അവസരം തരുന്നില്ലല്ലോ.
എന്നാ കാവിലെ പാട്ട് മത്സരത്തിന് നീ വാ, അവന്റെ തോറ്റ മോന്തയുടെ ക്ലോസപ്പ് കാണാം.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ? ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്.